ഒരു സൈഡിൽ ഇടതുപക്ഷം വോട്ട് ലക്ഷ്യമാക്കി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു, മറുവശത്ത് ബിജെപി ക്രിസ്ത്യാനികളുടെ അവകാശത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് പഠന ക്ലാസ് നൽകുന്നു. അപ്പം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് എന്തൊക്കെയാണ് ഇവർ കാണിക്കുന്നത്?
അല്ല, BJP കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ, വേര് പിടിക്കാനായിട്ടൊക്കെയുള്ള ശ്രമങ്ങൾ പലതും നടത്തുന്നുണ്ട്, ഒന്നും വിജയിച്ചിട്ടില്ല. ഒറ്റപ്പെട്ട ചില വിജയങ്ങൾ 2016 ഒരു MLA കിട്ടി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും ഒരു MPA കിട്ടി.
ഒരു MPയെ കിട്ടി,
അതൊഴിച്ചു കഴിഞ്ഞാൽ അവര് വോട്ട് ഷെയറിൽ ചില വർധനവുണ്ടാക്കുന്നതല്ലാതെ അവർക്ക് കാര്യമായ പുരോഗതി അല്ലെങ്കിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ പറയത്തക്ക നേട്ടങ്ങളൊന്നും അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവർക്ക് ഈ ന്യൂനപക്ഷങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കാത്തതാണ്. അത് അവര് വൈകിയാണെങ്കിലും ആ തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായം, ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഒന്നും പിന്തുണ അവർക്കില്ല. കാരണം അവരൊരു ഹിന്ദുത്വ പാർട്ടിയാണ്. ഹിന്ദുത്വ അജണ്ട, വർഗീയത വെച്ചാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ദേശീയ തലത്തിൽ കാണുന്ന കാഴ്ചയാണ്. അതൊരു ഹിന്ദു പാർട്ടിയാണല്ലോ അവര്. ഹിന്ദു വർഗീയത, ഭൂരിപക്ഷ വർഗീയതയാണ് അവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. എവിടെയും ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും എല്ലാം തന്നെ അവരുടെ അജണ്ട അതാണ്. അപ്പോൾ കേരളത്തിൽ അത് വിലപ്പോകില്ല എന്ന് മനസ്സിലാക്കി അടുത്തിടയ്ക്കാണ് അവർ കഴിഞ്ഞ 1-2 വർഷത്തിനകത്താണ് അവർ ഈ പറയുന്ന ക്രൈസ്തവ വിഭാഗത്തിലേക്ക് കടന്നു കയറാനുള്ള ഓരോ ശ്രമങ്ങൾ ഓരോന്നോരോന്നായിട്ട് അവർ നടത്തിയത്. പല ശ്രമങ്ങളും ആദ്യമൊക്കെ നടത്തി. ചില എന്താ പറയുക, പ്രമുഖ നേതാക്കളെ, ക്രൈസ്തവ നേതാക്കളെയൊക്കെ തന്നെ പാർട്ടിയിലേക്ക് എത്തിച്ചു. അങ്ങനെ അവർക്ക് മുഖം കൊടുത്ത് പാർട്ടിക്ക് ഒരു മുഖം കൊണ്ടുവരാൻ, ഒരു ന്യൂനപക്ഷ മുഖം കൊണ്ടുവരാൻ ശ്രമം നടത്തി. അതൊക്കെ തന്നെ അമ്പയെ പരാജയപ്പെട്ടു. ഏറ്റവും ഒടുവില് എന്താ പറയുക, അനിൽ ആന്റണിയെ പോലുള്ളവരെയൊക്കെ പാർട്ടിയിൽ എത്തിച്ചൊക്കെ ശ്രമം നടത്തി. എന്നാൽ അതൊന്നും വിജയിക്കുന്ന ഒരു രീതിയിലേക്ക് പോയില്ല. ഒപ്പം തന്നെ ചില എന്താ പറയുക, കർഷക പാർട്ടി ഒക്കെ രൂപീകരിച്ചു. അപ്പൊ ഇവരുടെ ഒരു ആശീർവാദത്തോടു കൂടിയാണ് അത്തരമൊരു രൂപീകരണമൊക്കെ ഉണ്ടായത്. അതൊന്നും തന്നെ ക്ലച്ച് പിടിച്ചില്ല. അങ്ങനെ ഇരിക്കുകയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ അവിടെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിന് നല്ല ഗണ്യമായ വോട്ട് ഷെയർ ഉള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. അവിടെ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. സുരേഷ് ഗോപി വിജയിച്ചത് ഈ വോട്ടുകൾ കൊണ്ടുകൂടിയാണല്ലോ. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷ കൈവന്നു, ഞങ്ങൾക്ക് ഈ സമുദായത്തിന് ഒരു സ്വാധീന ഒപ്പം നിർത്താൻ പറ്റും, ഒപ്പം നിർത്താൻ പറ്റിയാൽ ഗുണകരമാകുമെങ്കിൽ മാത്രമേ ഗുണകരമാകൂ എന്നൊരു വിലയിരുത്തൽ അവർക്കുണ്ടായി.
ഒപ്പം നിർത്താൻ പറ്റും,
അതിന് പിന്നാലെയാണ്, അതിന് മുന്നോടിയായിട്ട് തന്നെ അവർ ഈ പറയുന്ന പോലെ എന്താ പറയുക, ക്രിസ്മസിന് ഈ കേക്കുമായിട്ട് രാജ്യമെമ്പാടും ക്രൈസ്തവ ഭവനങ്ങളിലേക്കൊക്കെ തന്നെ ചെല്ലുക, ഒപ്പം തന്നെ ഈസ്റ്റർ ദിനത്തില് അപ്പവും വീഞ്ഞുമായിട്ടൊക്കെ തന്നെ കയറി ചെല്ലുക, അത് കഴിഞ്ഞിട്ട് വിഷുവിനെ തിരിച്ചിങ്ങോട്ട് വിളിക്കുക, അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാനുള്ള പല നീക്കങ്ങളും 18-ാമത്തെ അടവാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേക്കുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുക,
ഇങ്ങനെ വീട് കയറിയുള്ള പ്രചരണമൊക്കെ തന്നെ അത് എത്രത്തോളം വിജയിക്കുന്നവർക്ക് അറിയില്ല. അതിനിടയ്ക്കാണ് ഇല്ലേ എന്താ പറയുക, ഇടിവെട്ടിവനെ പാമ്പ് കടിച്ചെന്ന് പറയുന്നവർ ഛത്തീസ്ഗഡിലെ BJP സർക്കാർ കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് ജയിലിലിടുകയും അവർക്ക് NI എന്താണ് രാജ്യദ്രോഹ വകുപ്പ് ഉൾപ്പെടെ ചുമത്തിക്കൊണ്ട് അവർക്കെതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്ത വലിയ അവരെ പ്രതിരോധത്തിലാക്കി കേരളത്തിലെ BJPയെ.
കന്യാസ്ത്രീകളെ ജയിലിലടച്ചു.
അതുകൊണ്ടാണ് അവർ ഉടനെ തന്നെ ഇവിടുന്ന് സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ അവിടെ ചെന്ന് തമ്പടിച്ച് ക്യാമ്പ് ചെയ്തുകൊണ്ട് അവിടെ ഇറക്കിക്കൊണ്ടുവരാനുള്ള നീക്കങ്ങളൊക്കെ നടത്തി. പക്ഷേ BJPയുടെ ആ നീക്കത്തെ കേരളത്തിൽ നിന്നുള്ള മറ്റ് ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു.
എന്താ പറയുക VHP പോലുള്ള ഹിന്ദു ഐക്യവേദിയെ പോലുള്ളവരൊക്കെ തന്നെ വലിയ രീതിയിൽ വിമർശിച്ചു. എന്തിനാ അത്തരത്തിൽ പോകേണ്ട കാര്യമൊന്നുമില്ല എന്നൊരു നിരീക്ഷണം അല്ലെങ്കിൽ ഒരു വിമർശനം ഉണ്ടായി അവരുടെ ഭാഗത്ത് നിന്ന്. പക്ഷെ അപ്പോഴും BJP എന്താ പറയുക ഈ പറയുന്ന പോലെ ക്രൈസ്തവ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലണമെന്ന ഒരു ദേശീയ പാർട്ടിയുടെ ദേശീയ തലത്തിലെ അജണ്ടയുടെ ഭാഗമായിട്ട് അവിടെ ഇങ്ങനെ അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവര് എന്താ പറയുക കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാർട്ടി ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ നേതാക്കളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടുന്നത്. ഇന്നലെ കോട്ടയത്താണ് അവർ അത്തരത്തിൽ ഒരു എന്താ പറയുക ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്ന് പറയുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ആ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്ന് പറയുന്ന ഒരു പേര് പിന്നീടാണ് അവർക്ക് വരുന്നത്. ആദ്യം അവർ മറ്റൊരു പേരാണ് അതിന് കൊടുത്തിരുന്നത്. അത് പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ക്രൈസ്തവ വിഭാഗത്തിലെ പാർട്ടിയിലെ നേതാക്കളെ ഒക്കെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു യോഗമായിരുന്നു അത്. BJPക്ക് ഇപ്പൊ നമുക്കറിയാമല്ലോ 14 ജില്ലകളിലായി വിഭജിച്ചുകൊണ്ട് ഒരു 30 സംഘടനാ ജില്ലകളാണ് അവർക്കുള്ളത്. 30 ജില്ലകളിൽ 30 പ്രസിഡന്റുമാരുണ്ട് അവർക്ക്. ഈ 30 ജില്ലകളിൽ നിന്നായിട്ട് ഓരോ ജില്ലയിൽ നിന്നും 5 വീതം നേതാക്കളെ, ഇത്തരത്തിലുള്ള ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ക്രിസ്ത്യൻ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അങ്ങനെ 150 പേര് ഇപ്പൊ തന്നെ മറ്റ് സംസ്ഥാന നേതാക്കളും ഒക്കെ പങ്കെടുത്തുകൊണ്ടാണ് ആ ഒരു യോഗം നടത്തിയത്. അത് പ്രധാന അജണ്ട എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുക, അവരെ എങ്ങനെ അവരുടെ അവകാശങ്ങളെ കുറിച്ചൊക്കെ പഠിപ്പിക്കാം, ഒപ്പം തന്നെ തങ്ങളോടൊപ്പം നിർത്താൻ എന്തൊക്കെ ചെയ്യാം എന്നതിന്റെ ഒരു ക്ലാസ് ആണ് അവിടെ നടന്നത്. ഇനി ഇപ്പോൾ ഈ പറയുന്ന 5 പേരെന്ന് പറയുന്ന ഒരു സംഘമുണ്ടല്ലോ, അതിനെ വിപുലീകരിപ്പെടുത്തുക, ഓരോ ജില്ലകളിലും വിപുലപ്പെടുത്തുക, എന്നിട്ട് അത് പഞ്ചായത്ത് തലം മുതൽ അത് മുകളിലേക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരിക, അങ്ങനെ ക്രൈസ്തവ സമൂഹത്തിൽ ഇടപെടുക, വോട്ട് ബാങ്ക് ലക്ഷ്യമിടുക, അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം.
വോട്ട് ബാങ്ക് ലക്ഷ്യം.
നേരത്തെ അവര് ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയതയാണ് അവര് പ്രോത്സാഹിപ്പിച്ച് അവർ താലോലിച്ചു കൊണ്ട് നടന്ന് അവര് അതിന്റെ ഒരു ഫലമാണ് തെരഞ്ഞെടുപ്പിൽ കൊയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ അവര് ഈ പറയുന്ന പോലെ ന്യൂനപക്ഷങ്ങളെ കൊണ്ട് പിടിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ പ്രീണനപ്പെടുത്തി ന്യൂനപക്ഷ വർഗീയതയ്ക്ക് കൂടി അവര് കളമൊരുക്കുകയാണ് ചെയ്യുന്നത്. അത് എന്താ പറയുക വലിയ ഒരു അപകടം പിടിച്ച ഒരു രാഷ്ട്രീയമാണ് BJP ഇപ്പോൾ കളിക്കുന്നത്. കാരണം നമുക്കറിയാം കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ
അത് മാത്രമല്ല, കന്യാസ്ത്രീകളുടെ വിഷയം കഴിഞ്ഞെന്ന് വെച്ചാൽ അത് കേരളം മറന്നിട്ടില്ല. ക്രൈസ്തവരുടെ മുന്നിൽ അത് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇവരിങ്ങനെ ഒരു മുന്നോട്ട് പോകുന്നത്.
അതെ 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 ആ വിഷയത്തിലെ ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം BJPക്ക് എതിരായിരുന്നു. അതുവരെ BJP അനുകൂലിച്ചിരുന്ന, BJP പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്ന പല സഭാ മേലധ്യക്ഷന്മാരും BJPക്കെതിരെ രംഗത്ത് വരുന്നൊരു കാഴ്ച കണ്ടു. അതിൽ അവർ അപകടം മണത്തു. അപ്പോൾ കൂടുതൽ എന്താ പറയുക സമുദായത്തിലേക്ക്, ഈ ക്രൈസ്തവ വിഭാഗത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ, അവരെ കൂടുതൽ അടുപ്പിക്കണമെങ്കിൽ മറ്റു പല കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്ന് മനസ്സിലാക്കി അതിന്റെ ഒരു കൺവീനറായിട്ട്, ഈ പ്രോഗ്രാമിന്റെ കൺവീനറായിട്ട് വെച്ചിരിക്കുന്നത് നമുക്കറിയാം ഇപ്പോഴത്തെ BJPയുടെ ഉപാധ്യക്ഷനായിട്ടുള്ള ഷോൺ ജോർജിനെയാണ്. അദ്ദേഹത്തിനാണ് അതിന്റെയൊക്കെ ചുമതല. ഒപ്പം തന്നെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ അത് കൂടുതൽ വിപുലപ്പെടുത്താനാണ് ഒരു ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വലിയൊരു തുക, ഏതാണ്ട് 1 കോടിയോളം രൂപ സംസ്ഥാന തലത്തിൽ തന്നെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രം അലോട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ പണം ഉപയോഗിക്കാം ഇത്തരം പരിപാടികൾക്ക് വേണ്ടിയിട്ട്, കൂടുതൽ പരിപാടികൾ സംഘടിപ്പിക്കണം.
തീക്കൊള്ളി കൊണ്ട് തല ചൊറിയാണ് ചെയ്യുന്നത്.
തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്ന ഒരു പരിപാടിയാണ് അവർ കാണിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇതിനെ എങ്ങനെ കാണുമെന്ന് നമുക്ക് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബിജെപി എന്തായാലും ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. ഒരു സമുദായത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ, ആ സമുദായത്തെ ഒപ്പം നിർത്തണമെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവരെ ശത്രുക്കളായിട്ട് കാണാതിരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ബിജെപി RSS എന്ന് പറയുന്നത് അവരുടെ എന്താണ് ഗോൾവാർക്കറിന്റെ പുസ്തകത്തിൽ തന്നെ പറയുന്നത് അവരുടെ ശത്രുക്കളിൽ അല്ലെ, മൂന്നോ നാലോ ശത്രുക്കളിൽ ഒന്നാമത്തെ ശത്രുക്കളായിട്ട് അവർ ക്രൈസ്തവ സമൂഹത്തെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിനെ RSS എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ഒരു കാര്യം ഉണ്ടല്ലോ.
RSSനെ പോലെയുള്ള സംഘടനകൾ, ഒപ്പം RSS മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ പോലത്തെ ഹിന്ദു ഐക്യവേദിയാണെങ്കിലും വിശ്വ ഹിന്ദു പരിഷത്താണെങ്കിലും അത്തരം സംഘടനകളൊക്കെ തന്നെ ഈ നീക്കത്തെ എങ്ങനെ കാണും എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാഭാവികമായിട്ട് അതിനെതിരെ വലിയ വിമർശനം ഈ പറയുന്ന ഹിന്ദുത്വ സംഘടനകളിൽ നിന്നും ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തായാലും ബിജെപി ഇപ്പൊ ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചേർന്ന ഒരു പണിയല്ല, അത്തരത്തിൽ നെറികെട്ട രാഷ്ട്രീയമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
നെറികെട്ട രാഷ്ട്രീയത്തിലേക്ക്.
അങ്ങനെയല്ല അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. ഈ പറയുന്ന ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുക, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അല്ലാതെ അവിടെ നിന്നുള്ള നേതാക്കന്മാരെ മാത്രം വിളിച്ചുകൊണ്ടൊക്കെയുള്ള ഒരു സമ്മേളനം നടത്തുക അല്ലെങ്കിൽ ഒരു പൊതുയോഗം യോഗം സംഘടിപ്പിക്കുക എന്നൊക്കെ പറയുന്ന കേരളത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. കേരള രാഷ്ട്രീയത്തെ കൂടുതൽ മലീമസമാക്കുന്ന അല്ലെങ്കിൽ ദുഷിപ്പിക്കുന്ന, കേരള ജന സമൂഹത്തിന് മുന്നിൽ വർഗീയത കുത്തിനിറയ്ക്കുന്ന, മതവർഗീയത കുത്തിനിറയ്ക്കുന്ന ഒരു അപകടം പിടിച്ച കളിയാണ് ബിജെപി ഇപ്പോൾ നടത്തുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹം.